ആരീരം രാരോ ഒരു താരാട്ടുപാട്ട്. ആരീരം രാരോ രാരാരോ, ആരീരം രാരോ രാരാരോ, ആരീരം രാരോ രാരാരോ, ആരീരം രാരോ രാരാരോ. പൊന്നുണ്ണിക്കണ്ണാ വാവാവോ, എൻ മണിക്കുട്ടാ വാവാവോ. പൊന്നുണ്ണിക്കണ്ണാ വാവാവോ, എൻ മണിക്കുട്ടാ വാവാവോ. ആരീരം പാടിയുറക്കാം ഞാൻ, ആരോമൽ കുഞ്ഞുറങ്ങെൻ്റെ തങ്കം. പൊന്നുണ്ണിക്കണ്ണാ വാവാവോ, എൻ മണിക്കുട്ടാ വാവാവോ. കുന്നത്തെ കാട്ടിലെ കുയിലാളും നീലമയിലുമാ ചെമ്പോത്തും കൂജനം നിർത്തിക്കഴിഞ്ഞല്ലോ, കൂട്ടിൽ തളർന്നു മയങ്ങീലോ. പൊന്നുണ്ണിക്കണ്ണാ വാവാവോ, എൻ മണിക്കുട്ടാ വാവാവോ. മാനത്തെ മാമനുറങ്ങാതെ മാമൂവും കൂടിയൊന്നുണ്ണാതെ മിന്നുന്ന താരകപ്പൂക്കളുമായി കുഞ്ഞിന്നു കാവലിരിപ്പാണേ. പൊന്നുണ്ണിക്കണ്ണാ വാവാവോ, എൻ മണിക്കുട്ടാ വാവാവോ. നാളെ പുലർക്കാലമെത്തുമ്പോൾ നീളെ നീറപ്പൂവിടരുമ്പോൾ നീൺമിഴി രണ്ടും തുറക്കേണം, നന്മകളെല്ലാം നുകരേണം. പൊന്നുണ്ണിക്കണ്ണ വാവാവോ, എൻ മണിക്കുട്ട വാവാവോ. ഇന്നെൻ്റെ കുഞ്ഞിനുറങ്ങാനായി തങ്കക്കിനാവുമീ താരാട്ടും ഇത്തിരിച്ചുണ്ടിലെ പാൽമണവും ഈറന്നിലാവുമിളം കാറ്റും. പൊന്നുണ്ണിക്കണ്ണ വാവാവോ, എൻ മണിക്കുട്ട വാവാവോ. ആരീരം പാടിയുറക്കാം ഞാൻ, ആരോമൽ കുഞ്ഞുറങ്ങെൻ്റെ തങ്കം. ആരീരം രാരോ ആരാരോ, ആരീരം രാരോ ആരാരോ, ആരീരം രാരോ ആരാരോ, ആരീരം രാരോ ആരാരോ ആരാരോ.